ബഹുമാന്യനായ കേരളത്തിന്റെ ഗതാഗത മന്ത്രി ശ്രീ കെബി ഗണേഷ്‌കുമാർ കഴിഞ്ഞ ദിവസം കോതമംഗലത്ത് ഒരു KSRTCയുടെ ബസ് ടെർമിനൽ ഉദ്ഘാടനം ചെയ്യാനായി പോയി. അവിടെ വലിയൊരു ജനാവലിയിൽ നിന്ന് വലിയ കരഘോഷങ്ങളോടുകൂടി അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗവും അദ്ദേഹത്തിന്റെ ഒരു ഓർഡറും ഉണ്ടായി. ആ വീഡിയോ ദൃശ്യങ്ങളൊന്ന് കണ്ട് നമുക്ക് മടങ്ങി വരാം.
മാധ്യമങ്ങൾ അതിനെ എങ്ങനെ വളച്ചൊടിക്കുന്നത് എനിക്കറിയത്തില്ല. ഞാനിവിടെ ഇരിക്കുമ്പോൾ ഒരു പ്രൈവറ്റ് ബസ് ബഹുമാനപ്പെട്ട MLA പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫയറിഞ്ചിൻ വരുമെന്ന് അദ്ദേഹം വിചാരിച്ചു. ഞാനും പേടിച്ചു പോയി. കാരണം അവിടുന്ന് നിറച്ചാളെയും വെച്ചോണ്ട് റോക്കറ്റ് പോകുന്ന സ്പീഡിൽ അകത്തോട്ട് പോകുന്നതാണ്. അപ്പൊ ഞാനിങ്ങനെ നോക്കിയിരുന്ന് എവിടെ ഇട്ട് പിടിക്കാം എന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോ അതിലേ പോയെന്നാണ് വിചാരിച്ചത്. പക്ഷെ എനിക്ക് ഇവിടുത്തെ ഭൂമിശാസ്ത്രം അറിയത്തില്ലായിരുന്നു. കുറച്ച് കഴിയുമ്പോൾ അതിനേക്കാൾ സ്പീഡിൽ പുറത്തോട്ട് പോകുന്നുണ്ട് ഹോൺ അടിച്ചോണ്ട്. ഇതിനകത്ത് ഇത്രയും ഹോൺ അടിക്കേണ്ട കാര്യം എന്തൊരു ബസ് സ്റ്റോപ്പല്ലേ, ബസ് സ്റ്റാൻഡിനകത്തല്ലേ? നിങ്ങളെല്ലാം കണ്ടോണ്ടിരിക്കുക. നമ്മളെല്ലാം അത്ഭുതപ്പെട്ടു. ഫയർ എഞ്ചിനാണെന്ന് പ്രസംഗിച്ചുകൊണ്ടിരുന്ന MLA തെറ്റിദ്ധരിച്ച പോലെ ഞാനും തെറ്റിദ്ധരിച്ചു. ഇതെന്താണ് ഇങ്ങനെ പാഞ്ഞു വരുന്നത്, എന്തെങ്കിലും ബ്രേക്ക് വല്ലതും പോയി വരികയാണോ എന്ന് വിചാരിച്ചു. അദ്ദേഹത്തിന്റെ പെർമിറ്റ് പോയി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. വേറൊന്നും അത് പോയി, അതിലൊരു വിട്ടുവീഴ്ചയില്ല.
ഈ പ്രൈവറ്റ് ബസ്സുകാരൻ ചെയ്ത ഒരു തെറ്റിന്, ആ ഡ്രൈവർ ചെയ്ത ഒരു തെറ്റിന് ആ ബസ്സിന്റെ പെർമിറ്റ് തന്നെ മന്ത്രി സ്പോട്ടിൽ നീക്കി. ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല എന്നാണ് മന്ത്രി അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആലോചിച്ച് നോക്കണം, തെറ്റ് ചെയ്തത് ആ ബസ് ഓടിക്കുന്ന ഡ്രൈവറാണ്. ആ ബസ്സിന്റെ ഡ്രൈവർ തന്നെയാണോ അതിന്റെ ഓണർ? ആ ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാർക്ക് എന്തെങ്കിലും അതിഭയങ്കരമായിട്ടുള്ള അസ്വസ്ഥതകൾ ഉണ്ടായോ? അല്ലെങ്കിൽ ആ ബസ്സിൽ മറ്റ് പരാതികൾ ഉണ്ടായോ? ഇതൊന്നും മന്ത്രിയുടെ ശ്രദ്ധയിലില്ല. മന്ത്രി ഓൺ the സ്പോട്ടിൽ ഇതിന്റെ പെർമിറ്റ് അങ്ങ് റദ്ദാക്കുകയാണ്. പെർമിറ്റ് റദ്ദാക്കുന്നത് കൊണ്ട് സംഭവിക്കുന്നത് ആ ബസ്സിന്റെ നടത്തിപ്പുകാരൻ ആരാണോ അയാൾക്കാണ് ആത്യന്തികമായിട്ടുള്ള നഷ്ടം. കൂടാതെ അതിനകത്തുള്ള ജീവനക്കാർക്കും നഷ്ടമുണ്ട്. അത് പക്ഷെ ഒരു പരിധി വരെയൊക്കെ താൽക്കാലികമാകാം. കാരണം ഒരു സ്ഥലത്തല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തേക്ക് അവർക്ക് ജോലി കിട്ടിപ്പോവാം. ഇതേ ഓടിച്ച ഡ്രൈവർക്ക് തന്നെ ആ ഡ്രൈവറുടെ ലൈസൻസ് റദ്ദാക്കാത്തിടത്തോളം കാലം അടുത്ത വണ്ടിയിലേക്ക് അവർക്ക് പോയി ഈ ജോലി തുടരാൻ സാധിക്കും. പക്ഷെ ഈ ബസ് നടത്തിക്കൊണ്ട് പോകുന്ന ആളുടെ അവസ്ഥ അങ്ങനെയല്ല. നമ്മളൊക്കെ കാണാം, ഒറ്റ വണ്ടിക്കാരനൊക്കെ ആണെങ്കിൽ പലപ്പോഴും ബ്ലേഡിനും അതുപോലെ തന്നെ റോളിങ്ങിലും ചിലപ്പോഴൊക്കെ കണ്ടക്ടറിന്റെയും ഡ്രൈവറുടെയും കുപ്പായമൊക്കെ എടുത്തിട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഈ ബസ് പ്രസ്ഥാനം മുമ്പോട്ട് ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയില്ല അവിടെ ഉണ്ടായിരുന്നത് ഒറ്റ ബസ്സുകാരനാണോ അതോ ഇനി 100 ബസ്സുള്ള ആളാണോ. എന്തായാലും 100 ബസ്സാകട്ടെ 1000 ബസ്സാകട്ടെ അതിന്റെ നടത്തിപ്പുകാരൻ ചെയ്യാത്ത തെറ്റിനാണ് ഇവിടെ ആ ബസ്സിന്റെ പെർമിറ്റ് റദ്ദാക്കിയിട്ടുള്ളത് എന്നുള്ളത് ജനങ്ങൾക്കിടയിൽ നിന്ന് ഉയർന്നു വരുന്ന ഒരു ചോദ്യമാണ്. മന്ത്രിയുടെ എല്ലാ പ്രവർത്തനങ്ങളെയും ഇഷ്ടപ്പെടുകയും അഭിനന്ദിക്കുകയും ചെയ്യുമ്പോൾ സാധാരണക്കാരനായിട്ടുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ എടുത്തോ പിടിച്ചോ എന്നുള്ള താങ്കളുടെ പ്ലാസ്റ്റിക് കുപ്പി പ്രശ്നം പോലെയുള്ള ഇത്തരം പ്രവണതകൾ ഒന്ന് പുനർചിന്തനം നടത്തിക്കൂടെ എന്നും ജനങ്ങൾക്കിടയിൽ നിന്നും യാത്രക്കാർക്കിടയിൽ നിന്നും ശ്രോതാക്കൾക്കിടയിൽ നിന്നുമൊക്കെ ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അതായത് നമ്മൾ KSRTC എല്ലാ മാസവും 1-ാം തീയതി ശമ്പളം കൊടുക്കുന്ന തരത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ താങ്കളെ കൊണ്ട് സാധിച്ചതിൽ, അത് നിലനിർത്താൻ സാധിക്കുന്നിടത്തോളം കാലം ഐശ്വര്യങ്ങൾ വീണ്ടും വീണ്ടും KSRTCക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കട്ടെ. എല്ലാം നല്ല രീതിയിൽ വരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.